ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാ ലാസ്റ്റ് ഞങ്ങൾ ഡാം പോയെന്ന് ലാസ്റ്റ് ഞങ്ങൾ ലുലു മാൾ പോയ വീഡിയോ ആണ്. അധികമൊന്നുമില്ല, രണ്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ മാത്രമാണ്. ലുലു മാളിന് അധിക വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോഴത്തേക്ക് ഒരുപാട് സമയമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വേഗം പോരുകയും ചെയ്തു. വെറുതെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണ്, കണ്ടു. അപ്പോൾ മുത്തുമോനിക്ക് ഗെയിം കളിക്കണം എന്ന് പറഞ്ഞു. ഗെയിം കളിക്കാൻ വേണ്ടി ഞങ്ങൾ മുകളിലേക്ക് കയറിപ്പോയി. ഗെയിമിൻ്റെ ആ അവിടെ ചെന്ന ഭാഗത്ത് കേട്ടോ, ഈ ഒരു സംഭവത്തിൽ കയറാനും റിഹാൻ അയക്കൂല കേട്ടോ, അത് വേറെ കാര്യം. ഇതിൽ കയറുമ്പോൾ ഇവൻ കരയുക, കയറാനും അയക്കൂല, ഇറങ്ങാനും അയക്കൂല. ആ താഴെ മാത്രം പോയിട്ട് നമുക്ക് പോരാ, മേലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പെരും കരച്ചിലായിരുന്നു കേട്ടോ ഓന്. അപ്പോൾ ഈ ഗെയിമിൻ്റെ ഈ ഒരു ഭാഗമുള്ളതാണെങ്കിൽ മേലെയാണ്, ആ മുത്തുമോനക്ക് അവിടേക്ക് പോകുമാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇവനെ വലിച്ചും കൂടി ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഗെയിമിൻ്റെ ഒരുപാട് ഗെയിമുകളുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ എല്ലായിടും ഇങ്ങനെ മുത്തുമോൻ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കി നോക്കും. മുത്തുമോനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗെയിം അതിൽ കണ്ടതൊന്നുമില്ല. എന്നാലും മുത്തുമോനെ ഏതെങ്കിലും ഒന്ന് കളിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോൾ മൊത്തത്തിൽ അത് മൊത്തത്തിലേ കളിക്കാൻ പറ്റുള്ളൂ. മൊത്തത്തിൽ കളിക്കണമെങ്കിൽ അഞ്ഞൂറ്റി ചില്ലാനം ഉറുപ്പ്യ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ, അറുന്നൂറ് ഉറുപ്പ്യാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു അറുന്നൂറ് ഉറുപ്പ്യം കൊടുത്തിട്ട് ആ ഗെയിം കളിക്കണതിനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലും ആ അറുന്നൂറ് ഉറുപ്പ്യക്ക് നമുക്ക് വാങ്ങാൻ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ മുത്തുമോനും പറഞ്ഞു, മുത്തുമോനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം അതിൽ ശരിക്കില്ല, കുട്ടികൾ കളിക്കണ ഒരു ഗെയിമൊക്കെ ഉള്ളൂ, അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടൊന്നുമില്ല. കുറച്ചൊക്കെ എന്തൊക്കെയോ ഗെയിമുകൾ ഉണ്ട്, ഓനക്കതൊന്നും പറ്റിയതൊന്നുമില്ല. ഓനിങ്ങനെ നോക്കി നടന്നു. എന്നാലും ഒന്ന് ഏതെങ്കിലും ഒന്നൊക്കെ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചു നോക്കുമ്പോൾ അപ്പം അങ്ങനെയാണ്, മൊത്തത്തിൽ അത് കളിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറയുമ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. പിന്നെ അതങ്ങനെ ഈ ബൊമ്മക്കുട്ടികളുടെ ഭാഗത്തു കൂടിയൊക്കെ പോയി കേട്ടോ. അപ്പം ഞാൻ മലമ്പുഴക്ക് ഞങ്ങളൊരു ബൊമ്മക്കുട്ടിനെ വാങ്ങി. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നിന് വില ചോദിച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു, പക്ഷേ അതിൻ്റെ ഇരട്ടി വിലയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങളിവിടുന്ന് വാങ്ങിച്ചു തന്നിട്ട്. പിന്നെ ഇതുണ്ടോ ഈ ക്യാപ്സിക്കത്തിൻ്റെ ഇത് മഞ്ഞയും ചുവപ്പും പച്ചയൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ ഒരു രസം തോന്നിയപ്പോൾ അങ്ങനെ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തത്. അപ്പോൾ ഒരു പോക്കിൽ എല്ലായിടത്തും കൂടെ പോയി വരാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഞങ്ങൾക്ക് ടിപ്പു സുൽത്താൻ്റെ കോട്ട കാണാൻ പോകാനും കൂടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോത്തിനൊക്കെ അത് അടച്ചു കേട്ടോ. ഞങ്ങൾ മലമ്പുഴ പോയി തിരിച്ചു വന്നപ്പോത്തിന് അടച്ചു. രാവിലെ പോണേന്. പക്ഷേ ഞങ്ങൾ അന്ന് പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ മുത്തുമോരെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോത്തിനും ഒരുപാട് സമയമായി. അന്നാണെങ്കിൽ അധിക സമയം അരമണിക്കൂർ സമയം വീണ്ടും നേരം വൈകി. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോത്തിന് ഒരുപാട് സമയമായതുകൊണ്ട് ഞങ്ങൾ പോയപ്പോത്തിന് കുറേ നേരം വൈകി. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ കണ്ടോളൊക്കെ കണ്ട് സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇൻഷാ അള്ളാ മലമ്പുഴ പോയ വീഡിയോ ഇതോടെ തീർന്നു. അപ്പോൾ പുതിയ ഓരോ വീഡിയോ ആയിട്ട് ഇനി വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.